ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് കുറച്ച് ദിവസം മുമ്പുണ്ടായ ഒരു കഥയാണ്. അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സമയത്തൊരു അച്ഛൻ ഒരു മോനെ കൊണ്ടുവരികയുണ്ടായി. പാമ്പർ മാറ്റാൻ വേണ്ടി നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കിടത്തി കഴിഞ്ഞതിന് ശേഷം കുട്ടി ഉരുണ്ട് താഴെ വീണ് ഹെഡ് ഇഞ്ചുറി, തലയിൽ ചെറിയ മുറിവും അതുപോലെ ഹെഡ് ഇഞ്ചുറി ആയിട്ടാണ് കുട്ടി വന്നത്. അപ്പോൾ കുട്ടിക്ക് കുറച്ച് ലക്ഷണങ്ങളുണ്ടായിരുന്നു. അപ്പം എന്തൊക്കെയാണ് ഇത്തരത്തിൽ ഹെഡ് ഇഞ്ചുറി അല്ലെങ്കിൽ തലയിടിച്ച് വീണാൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? എല്ലാ തലയിടിച്ച് വീഴലും എടുക്കുമ്പോഴും CT എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇത്തരം കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്കറിയേണ്ടത് ബ്രെയിനിന് ചുറ്റും ഒരു തലയോട്ടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രെയിനിൽ ചെറിയ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ആ തലയോട്ടിയെ കടന്നത് പോകാൻ പറ്റില്ല. അപ്പോൾ അകത്ത് തന്നെ ആയിരിക്കും ബ്ലീഡിങ് ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ബ്ലീഡിങ് ഉണ്ടായാൽ ബ്രെയിൻ ഷ്രിങ്ക് ചെയ്ത് നമ്മുടെ ജീവിതകാലം മൊത്തം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജീവിതകാലം മൊത്തം പാരലൈസ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പം ഇത് എങ്ങനെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാം, വീട്ടിൽ നിന്ന് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത് ഏകദേശം 10 ലക്ഷണങ്ങളാണ് തലയിടിച്ച് വീണ് കഴിഞ്ഞാൽ കുട്ടികളിൽ അപകട സൂചന എന്ന് പറയുന്നത്. ഈ 10-ൽ ഏതെങ്കിലും ഒരെണ്ണമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും CT എടുക്കണമെന്ന് ഡോക്ടർ പറയും, CT brain എടുക്കണമെന്ന് പറയും. അപ്പോൾ ആദ്യമായിട്ട് ഡ്രൗസിനെസ്. ഡ്രൗസിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴഞ്ഞു കുഴഞ്ഞു പോവുക, അല്ലെങ്കിൽ ക്ഷീണം, അമിതമായിട്ടുള്ള ക്ഷീണം. ഈ തലയിടിച്ച് നമുക്കിപ്പോൾ കുട്ടികൾ ഓടി വരുന്നു, അല്ലെങ്കിൽ കട്ടിലിൽ നിന്ന് വീഴുന്നു, തലയിടിച്ച് വീഴുന്നു, തലയിടിക്കുന്നു. ഈ സമയത്ത് കുട്ടി ഉറങ്ങി വളരെ ക്ഷീണമുണ്ടാവുന്നു, ഉറക്കം പോലെ വരുന്നു, വളരെയധികം ഉറങ്ങി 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 പോകുന്നത് പോലെ തോന്നുക. അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ഒരു ഡേഞ്ചർ സിഗ്നലാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കണം. രണ്ടാമതായിട്ട് കണ്ണ് മഞ്ഞളിക്കുക. നമുക്ക് കണ്ണ് കാഴ്ചശക്തിക്കുള്ള ബുദ്ധിമുട്ട്, കുട്ടിക്ക് കാണാൻ ബുദ്ധിമുട്ടുള്ളതെന്ന് പറയുക, രണ്ടായിട്ട് കാണുക, ഇങ്ങനെ ഉണ്ടെങ്കിലും അത് അപകട സൂചനയാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുവരേണ്ടതാണ്. മൂന്നാമതായിട്ട് അപസ്മാരം ഉണ്ടാവുക. അത് കുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ചുമ്മാ ഇരിക്കുന്നു, പെട്ടെന്ന് വായിൽ നിന്ന് നുരയും പതയും വരുന്നു, അല്ലെങ്കിൽ കൈ ഇങ്ങനെ ഇട്ട് ജെർക്ക് ചെയ്യുന്നു, അബോധാവസ്ഥയിലോട്ട് പോകുന്നൊരവസ്ഥ, മൂത്രം മലമൊക്കെ അറിയാതെ പോവുക, അതാണ് ഫിറ്റ്സ് എന്ന് പറയുന്നത്. ഇതുണ്ടാവുകയാണെങ്കിലും ഡേഞ്ചറസ് ആണ്. ഇനി ചെവിന്നോ മൂക്കിന്നോ ബ്ലീഡിങ് വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ബ്ലീഡിങ് മാത്രമല്ല, അതുപോലെ ഒരു വെള്ളം പോലെ ലായിനി പുറത്ത് വരുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുവരേണ്ടതാണ്. അപ്പം ഇത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. ഇനിയുള്ളത് നമ്മുടെ അബോധാവസ്ഥയിലോട്ട് പോവുക, ഓർമ്മയില്ലാത്ത രീതിയിൽ കുഴഞ്ഞു ബോധമില്ലാത്ത രീതിയിൽ കിടക്കുക. അത് എത്ര സെക്കൻഡാണെന്ന് നോട്ട് ചെയ്തതിന് ശേഷം ഡോക്ടറിനോട് പറയുക. ചിലപ്പോൾ അത് 30 സെക്കൻഡ് ആയിരിക്കാം, ചിലപ്പോൾ അത് 1 മിനിറ്റ് ആയിരിക്കാം, ചിലപ്പോൾ അത് 3 മിനിറ്റ് ആയിരിക്കാം. അപ്പോൾ ബോധമില്ലാതെ കുട്ടി കിടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഡോക്ടറിനോട് പറയുക, അത് CT എടുക്കേണ്ട ഒരു ഇൻഡിക്കേഷനാണ്. പിന്നെ വീണ്ടും വീണ്ടും വൊമിറ്റ് ചെയ്യുക. ഒരു വട്ടമൊക്കെ സാധാരണ കുട്ടികൾ വൊമിറ്റ് ചെയ്യാറുണ്ട്, പക്ഷെ ഒന്നിൽ കൂടുതൽ വൊമിറ്റ് ചെയ്യുന്നു, വീണ്ടും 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 വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ബ്രെയിനിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുന്നതിന് ലക്ഷണമാണ്, ഉടനെ തന്നെ CT എടുക്കേണ്ടതാണ്. ഇനി അൺയൂഷ്വലായിട്ട് ബിഹേവിയർ, നമുക്ക് പെട്ടെന്ന് സാധാരണ രീതിയിൽ കുട്ടി നോർമലാണ്, പെട്ടെന്ന് ദേഷ്യപ്പെടുക, വളരെയധികം സ്വഭാവത്തിൽ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവുക, അമിതമായിട്ട് തലവേദന കുട്ടി പറഞ്ഞുകൊണ്ടേയിരിക്കുക. തല വീണതിന് ശേഷം തലവേദന വീണ്ടും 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 ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ബാലൻസിനുള്ള പ്രോബ്ലം. കുട്ടിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, കുഴഞ്ഞു കുഴഞ്ഞ് വീണു പോവുക. വീണു പോകുന്നുണ്ടെങ്കിലും അതും ഡേഞ്ചറസ് സിഗ്നലാണ്. അവസാനമായിട്ട് ഉറക്കം, ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും വീണ്ടും ഉറങ്ങി ഉറങ്ങി പോവുക, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതും ഡേഞ്ചറസ് ആണ്. കുട്ടിക്ക് നമ്മൾ രാവിലെയാണ് 10 മണിക്കാണ് വീണത്, 12 മണിയായപ്പോൾ കുട്ടി ഉറങ്ങിപ്പോവാണ്. സാധാരണ ഉറങ്ങാത്തൊരു സമയത്ത് ഉറങ്ങിപ്പോകുന്നത് പോലെ തോന്നുവാണെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ അറിയേണ്ടത്, ഇപ്പം രാത്രിയാണ് വീഴുന്നത് വിചാരിച്ചു, ഒരു 8 മണിക്ക് വീഴുന്നു, 9 മണിക്ക് സാധാരണ കുട്ടി ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങിയാൽ കുഴപ്പമില്ല, കുട്ടി എണീപ്പിക്കുകയൊന്നും വേണ്ട. പക്ഷെ രാത്രി നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും കുട്ടിക്ക് എന്തെങ്കിലും അപസ്മാരം പോലെ ഉണ്ടാവുന്നുണ്ടോ, കുട്ടി ശ്വാസം എടുക്കുന്ന നോർമലാണോ, അത്തരം കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക മാത്രം ചെയ്താൽ മതി. എല്ലാ 1 മണിക്കൂർ കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഒരു 3-4 മണിക്കൂറാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഹെഡ് ഇഞ്ചുറി ഉണ്ടായിക്കഴിഞ്ഞാൽ 24 മണിക്കൂർ സത്യം പറഞ്ഞാൽ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. 24 hours നമ്മൾ ശ്രദ്ധിക്കണം. സാധാരണ ഇതിൽ വേറൊരു കോമൺ ആയിട്ടുള്ളൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ബ്രൂഫിൻ അതുപോലെ തന്നെ ഡൈക്ലോഫിനാക്ക് എന്നുള്ള മരുന്നുകൾ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. ഒരിക്കലും കൊടുക്കരുത്. കാരണം ബ്രെയിനിൽ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അത് വീണ്ടും ബ്ലീഡിങ് കൂട്ടാം. അപ്പം അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഏറ്റവും നല്ല മരുന്ന് പാരസെറ്റമോളാണ്. 15 മില്ലിഗ്രാം പെർ kg ആണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ 10 കിലോ ഉള്ളൊരു കുട്ടിയാണെങ്കിൽ 150 മില്ലിഗ്രാം കൊടുക്കാം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ 400-ാമത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പാരസെറ്റമോൾ എങ്ങനെയാണ് സിറപ്പ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം 400-ാമത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ള 5 കാര്യങ്ങളാണ് കോമൺ ആയിട്ട്. നമ്മൾ ഏതൊരു ഡേഞ്ചറസ് സ്പോട്ട് കുട്ടി കളിക്കാൻ പോവുകയാണെങ്കിലും ഹെൽമെറ്റ് നിർബന്ധമായും ധരിക്കുക. ഇപ്പം ഞാൻ ആക്ച്വലി ഈ സ്കേറ്റിംഗ് ചെയ്ത് കുട്ടി വളരെ ഡേഞ്ചറസ് ആയിട്ട് ഹെഡ് ഇഞ്ചുറി ഉണ്ടായി വന്നത് കണ്ടിട്ടുണ്ട്. ഒരു 2 മാസമായിട്ടുള്ളൂ, വളരെ ഡേഞ്ചറസ് ആയിട്ട്. അപ്പം ആ ഒരു കാര്യം, സ്കേറ്റിങ്ങിന് പോകുന്ന സമയത്ത് സീറ്റ് ബെൽറ്റ് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ ഹോഴ്സ് റൈഡിങ്, പിന്നെ വീഴാൻ സാധ്യതയുള്ള ഏത് കളികളും, അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഏത് കളികൾ കളിക്കുമ്പോഴും നമ്മൾ ഹെൽമെറ്റ് ധരിക്കാൻ കുട്ടികൾ ഫുൾ ഹെൽമെറ്റ് തന്നെ ധരിക്കണം. ഇവിടുത്തെ സ്ട്രാപ്പ് ഇടാൻ ഉറപ്പിക്കണം. അതുപോലെ നമ്മൾ സ്കൂട്ടറിൽ പോകുമ്പോഴും ബൈസൈക്കിൾ ഓടിക്കുന്ന സമയത്തും പിന്നെ നല്ല സ്പീഡിലാണ് ഓടിക്കുന്ന എല്ലാ കാര്യവും. സ്പീഡെന്ന് പറഞ്ഞാൽ ഒരു 10 to 20 kilometre per hour സ്പീഡിൽ പോയാൽ പോലും അത് ഡേഞ്ചറസ് ആണ്. അപ്പോൾ ആ ഒരു സ്പീഡ് വന്നാൽ പോലും നമ്മൾ ഉറപ്പായിട്ടും ഹെൽമെറ്റ് ധരിക്കാൻ മറക്കരുത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ സീറ്റ് ബെൽറ്റ്. പ്രത്യേകിച്ചും യാത്ര ചെയ്യുന്ന സമയത്ത് കൊച്ചു കുട്ടികളെ നമ്മൾ ഫ്രണ്ടിലും മറ്റും ഇരുത്താറുണ്ട്. ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈവിട്ട് പോകുന്ന മാത്രമല്ല, ഏതെങ്കിലും കുട്ടി വളരെ പെട്ടെന്ന് ഡീസലറേഷൻ ഇഞ്ചുറിയിലോട്ട് പോകുമ്പോൾ മുമ്പോട്ടും ബാക്കിലോട്ടൊക്കെ പോയി കഴുത്തിനൊക്കെ ഇഞ്ചുറി വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സീറ്റ് ബെൽറ്റ് കുട്ടിയെ നിർബന്ധമാക്കണം. ഒരു 12 വയസ്സ് വരെ ഈ ഒരു പ്രത്യേകം സീറ്റ് കുട്ടിക്കുള്ള പ്രത്യേകം സീറ്റിൽ തന്നെ കുട്ടിയെ ഇരുത്താൻ മറക്കരുത്. ഇനി അടുത്തുള്ള സ്റ്റെപ്പുകൾ, കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റെപ്പിൽ നിന്ന് വീഴാൻ വളരെ കോമൺ ആണ്. അപ്പോൾ സ്റ്റെപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്യാം. നമുക്കതിപ്പം പലയിടത്തും വാങ്ങിക്കാനായിട്ട് കിട്ടും. സ്റ്റെപ്പ് ക്ലോസ് ചെയ്യാനുള്ള ലോക്കൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്, അത് വാങ്ങിച്ച് ചെയ്യുക. പിന്നെ കട്ടിലിൻ്റെ പൊക്കം കുറയ്ക്കുക. സാധാരണ പറയുന്നത് കുട്ടിയുടെ പൊക്കത്തിനേയും കാട്ടും രണ്ടിരട്ടി പൊക്കത്തിൽ വീണാൽ അത് ഹെഡ് ഇഞ്ചുറി ഉണ്ടാക്കാമെന്ന് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പൊക്കമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കട്ടിലിൻ്റെ പൊക്കം കുറയ്ക്കാം. അപ്പം കട്ടിലിൻ്റെ കാലെടുത്ത് മാറ്റിയാൽ തന്നെ ശരിക്കും പൊക്കം കുറയും. അപ്പോൾ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ മോസ്കിറ്റോ നെറ്റ് ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ കിടത്താം. അത് കവർ ചെയ്തിട്ട് കഴിഞ്ഞാലും കുട്ടി വീഴത്തില്ല, അങ്ങനെ തട്ടി നിൽക്കും. പിന്നെ അഥവാ വീഴാൻ സാധ്യത ഉണ്ടെങ്കിൽ ഒന്ന് തറയിൽ നമുക്ക് മെത്തയിടാം. അങ്ങനെയൊക്കെ പറയുകയും ചെയ്യാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഞാൻ ആദ്യം ഈ കഥയിൽ തുടക്കം നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ തുടക്കത്തിൽ പറഞ്ഞാണ്, ഈ പാമ്പറൊക്കെ മാറ്റാൻ വേണ്ടി നമ്മൾ ഈ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തോ നല്ല പൊക്കമുള്ള സ്ഥലത്തൊക്കെ കിടത്തിയിട്ട് ഒരു സെക്കൻഡ് പോലും നമ്മൾ മാറാൻ പാടില്ല. മാറിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുഞ്ഞ് തിരിയും. വളരെ പെട്ടെന്നാണ് അങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ആ കുട്ടിക്ക് വീണ്ടും വീണ്ടും വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. തലയിൽ ഇഞ്ചുറി ആയിട്ടാണ് വന്നത്. ഭാഗ്യവശാൽ CTക്കകത്ത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു കുറച്ച് നേരം ഒബ്സർവ് ചെയ്തതിന് ശേഷം നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റി. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള ഡേഞ്ചറസ്, വളരെ ഡേഞ്ചർ, പെട്ടെന്ന് കുട്ടി തിരിയും. അപ്പോൾ പെട്ടെന്ന് കുട്ടി തിരിയുമ്പോൾ നമ്മൾ കൈ പെട്ടെന്ന് പിടികിട്ടത്തില്ല, താഴെ വീഴും, ഹെഡ് ഇഞ്ചുറി ഉണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ കളിക്കുന്ന സമയത്ത് അവർ ഓടുന്ന സ്ഥലത്തൊന്നും സാധനങ്ങളൊന്നും കൊണ്ട് വെക്കരുത്. എന്തെങ്കിലും ചട്ടിയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സാധനങ്ങളെ കൊണ്ടുവച്ചാൽ കുട്ടിയുടെ കാല് തട്ടി നേരെ ഹെഡ് ഇഞ്ചുറി ഉണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് മെയിനായി ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ചും നമ്മൾ ഹെഡ് ഇഞ്ചുറി ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലിൽ വരുന്ന ഹെഡ് ഇഞ്ചുറി അല്ലെങ്കിൽ തലയിലിടിച്ച് വരുന്നതും ആക്സിഡൻറ്റ് കാരണമല്ല. 15% ആക്സിഡൻറ്റ് കാരണം വരുന്നത്. 50% കുട്ടികൾ വീണിട്ടാണ് വരുന്നത്. പലതും ശ്രദ്ധ കുറവിൻ്റെ ബുദ്ധിമുട്ട് കാരണമാണ് വരുന്നത്. ചെറിയൊരു ശ്രദ്ധ ഉണ്ടായാൽ നമുക്ക് ഈ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് കഴിയും. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് വീക്കം, തലയിൽ വീക്കമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഐസ് വെച്ച് കൊടുക്കാം. ഒരു തുണിയിൽ ഐസ് കവർ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഐസ് കുട്ടിയുടെ തലയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വീക്കം കുറയും. അപ്പോൾ അത് നല്ലൊരു പരിപാടിയാണ്. പിന്നെ നമ്മൾ കുട്ടിക്ക് പാരസെറ്റമോൾ വേണമെങ്കിൽ കൊടുക്കാം. ആ രീതിയിലെല്ലാം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുട്ടിയുടെ ബുദ്ധിമുട്ട് മാറും. ഇത് ഒത്തിരി ആളുകൾക്ക് ഈ ഇൻഫർമേഷൻ ഹെൽപ്പ് ചെയ്യും. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഒത്തിരി ആളുകൾ മെസ്സേജ് ചോദിക്കാറുള്ളതാണ് തലയിടിച്ച് വീണ് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.